ഹരികൃഷ്ണ, ജയ ശ്രീ രാധ രാധേ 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 രാധേ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ, പറയൂ നിനക്കേറെ ഇഷ്ടം, പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കണ്ണ. ഇത് എന്റെ രാധാകൃഷ്ണന്മാരാണ്. നാളെ രാധയുടെ ജന്മാഷ്ടമിയാണ്. അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്ത് വെളുത്തുവാ വരുന്ന അഷ്ടമിയിലാണ് രാധയുടെ ജന്മാഷ്ടമി. അതായത് കൃഷ്ണന്റെ രാധയുടെ ജന്മാഷ്ടമിയാണ് വരുന്നത്. എല്ലാവരും ഉപവാസമൊക്കെ എടുക്കണം. അതായത് ഇന്ന് ഒരു നേരം ഒരിക്കലെടുത്ത് നാളെ ഉച്ച വരെ ഉപവാസം എടുത്തായി. കാരണം രാധ ജനിക്കുന്ന ആ ദിവസം വരെ, അങ്ങനെ രാവിലെ രാധ ജനിക്കുന്ന ദിവസമാണ് അഷ്ടമി. അതായത് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമിയാണ് രാധയുടെ ജന്മം. അതായത് ഭഗവാന്റെ അർദ്ധാംഗിനിയാണ്, ആ ഭഗവാന്റെ രാധയാണ്. എല്ലാവർക്കും രാധതൻ പ്രേമത്തോടാണോ കണ്ണാ. ഇത് രാധയാണ്, രാധന്റെ രാധയാണ്, രാധകൃഷ്ണന്മാരാണ്. അങ്ങനെ ഭഗവാന്റെ അർദ്ധാംഗിനിയായ രാധയുടെ ജന്മാഷ്ടമിയാണ് ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. പിന്നെ അഷ്ടപതി ഒക്കെ എല്ലാവർക്കും അറിയാലോ. അഷ്ടപതിയാണ് ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗീതം അഷ്ടപതി. ഞങ്ങൾക്ക് അഷ്ടപതി സമർപ്പണമൊക്കെ ഞങ്ങൾ അഷ്ടപതിയൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അഷ്ടപതി എല്ലാവർക്കും വായിക്കാൻ പറ്റുമെങ്കിൽ അന്നത്തെ നാളത്തെ ദിവസം ആ കരാവിലേക്ക് എണീറ്റ് വിളക്കൊക്കെ കത്തി ദേവി രാധാദേവിക്ക് വിളക്കൊക്കെ കത്തിശേഷു ഒരു പായസം നിവേ രാധാദേവി ഉള്ളവർ ഉണ്ടെങ്കിൽ അല്ലേ ഇത് പായസമൊക്കെ നിവേദ്യമൊക്കെ കൊടുക്കുക, രാധയ്ക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ പൂജാ രീതികളൊക്കെ നടത്താം. പിന്നെ രാധാ സഹസ്രനാമം, രാധാ അഷ്ടോത്തരം, അങ്ങനെ ഭഗവാന്റെ എന്ത് അഷ്ടപതി, ഇതൊക്കെ നാളെ എല്ലാവരും ഉപവാസമൊക്കെ എടുത്ത് രാധാദേവിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. രാധ തന്റെ മത്തോടാണോ കൃഷ്ണ, പറയൂ ഞാൻ പാടും ഗീതത്തോടാണോ കണ്ണ. രാധയുടെ ജന്മാഷ്ടമി വരുന്നത്. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. രാധേ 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 രാധേ.